നമസ്കാരം. ധന്യൻ ആർച്ച് ബിഷപ്പ് മാർ ഇവാനിയോസ് പിതാവിന്റെ ഓർമ്മ പെരുന്നാളിനോടനുബന്ധിച്ച് Beths Media നയിക്കുന്ന സ്മരണാഞ്ജലിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിശിഷ്ടാതിഥിയായി ധന്യൻ മാർ ഇവാനിയോസ് പിതാവിനെ പറ്റി നമ്മളോട് സംവദിക്കുന്നതിനും പിതാവിനെ പറ്റിയുള്ള കാണാപ്പുറങ്ങളിലേക്കുള്ള യാത്രാ അനുഭവങ്ങളിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നതിനുമായി നമ്മളോടൊപ്പമായിരിക്കുന്നത് ബഥനി മിശിഹാനുകരണ സന്യാസിനി സമൂഹത്തിന്റെ തിരുവനന്തപുരം പ്രൊവിൻസിന്റെ മദർ പ്രൊവിൻഷ്യൽ ഏറ്റവും ബഹുമാനപ്പെട്ട mother Sandra S I C ആണ്. മദറിനെ ഏറ്റവും സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു.
Thank you.
Mother, ഞങ്ങൾക്ക് കൂടുതൽ അറിയേണ്ടത് ഞങ്ങളുടെ പിതാവ് അല്ലെങ്കിൽ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തുന്നതിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലായിരിക്കുന്ന ഞങ്ങൾക്ക് കൂടുതൽ അറിയേണ്ടത് പിതാവിനെ ഒരു കാലത്ത് ഇസ്രായേൽ ജനത്തെ നയിച്ച മോശയ്ക്ക് തുല്യമായി അല്ലെങ്കിൽ മോശ എന്ന പ്രവാചകനെ പോലെ മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ ഒരു ചരിത്രത്തിലേക്ക് പാരമ്പര്യത്തിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ പഴയ പ്രവാചക ദൗത്യവും അതുപോലെ തന്നെ പുതിയൊരു കാലഘട്ടത്തിലെ മോശയ്ക്ക് തുല്യനായ പ്രവാചകനായും പിതാവിനെ അവതരിപ്പിക്കുമ്പോൾ അതിൽ എത്രത്തോളം യാഥാർത്ഥ്യം അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളടക്കത്തിലേക്ക് അതിനെക്കുറിച്ചുള്ള അനുഭവങ്ങൾ പങ്കുവയ്ക്കുവാൻ മദറിന് സാധിക്കുമോ?
തീർച്ചയായിട്ടും ഒരു ഒരു സമൂഹത്തിന് ആത്മീയ ഉണർവ് നൽകി മുന്നോട്ട് നയിച്ച ഒരു വന്യ ദേഹമാണ് ധന്യൻ മാർ ഇവാനിയോസ് പിതാവ്. ആത്മീയമായ വരൾച്ച അനുഭവിച്ച ഒരു സമൂഹത്തിന് അത് തിരിച്ചറിയാൻ തന്നെ സാധിച്ചു എന്നുള്ളത് ഒരു അനുഭവസ്ഥർക്ക് മാത്രമേ, ആത്മീയമായി ഉന്നതിയിലേക്ക് വളർന്ന ഒരു വ്യക്തിക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. ആ ആത്മീയ വളർച്ചയിലായിരുന്ന ഒരു വന്യദേഹം ആത്മീയ വരൾച്ച അനുഭവപ്പെടുന്ന ഒരു സമൂഹത്തെ കണ്ട് വേദനിച്ച് അവരെ ആത്മീയമായി ഉണർത്തുന്നതിന് വേണ്ടി തന്നാലാവും വിധം താനൊരു ഡീക്കനായിരിക്കുമ്പോഴും ഒരു വൈദികനായിരിക്കുമ്പോഴും ഒരു മെത്രാനാകുമ്പോഴും മെത്രാപ്പോലിത്തയാകുമ്പോഴും തന്നെ തുടർന്നുള്ള ഏത് ജീവിതത്തിലും തന്നാലാവും വിധം അതിനുവേണ്ടി പരിശ്രമിച്ച ഒരു വ്യക്തിയാണ്. മോശ എന്ന് പറയുമ്പോൾ മുന്നമേ നടന്ന മുന്നേ നടന്ന ജനത്തെ നയിച്ച ഒരു പ്രവാചകനാണ്. അപ്പോൾ ഐക്യത്തിൻ്റെ പ്രവാചകനായി ആത്മീയമായി ഇവരെ ഉണർത്തുന്നതിന് വേണ്ടി ഇവർക്ക് ആത്മീയമായ ഭക്ഷണവും പാനീയവും അദ്ദേഹത്തിൻ്റെ ആത്മകഥയിൽ തന്നെ പറയുന്നുണ്ട്. വിശുദ്ധ കുർബാനയാവുന്ന ഭക്ഷണവും കുമ്പസാരമാകുന്ന പാനീയവും, പാനീയവും എന്ന് പറയുമ്പോൾ ശുദ്ധി ചെയ്യപ്പെടുന്നതായ അവസ്ഥയും കുളിയുമെന്നാണ് പറയുന്നതിന്. പാനീയം എന്ന് പറയുമ്പോൾ ശുദ്ധി ചെയ്യപ്പെടുന്നതായ ജലവും ഉപയോഗിച്ച് മുന്നേറണമെന്നുള്ള ആ വലിയ ഉണർവ് ജനത്തിന് നൽകി മുന്നോട്ട് നയിച്ച വലിയ വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ്. അതുപോലെ തന്നെ ഈ ഒരു വരൾച്ച അനുഭവപ്പെടുമ്പോൾ അതിൻ്റെ താഴ് ആഴത്തിലേക്ക് പോകുമ്പോൾ അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, ഈ ഈ സഭയുടെ ഉള്ളിലേക്ക് കടന്ന് പ്രവർത്തിക്കാൻ സാധിച്ച വ്യക്തി എന്ന നിലയിൽ അതിൻ്റെ ഈ വരൾച്ചയുടെ ആഴവും അർത്ഥവും കൂടുതൽ ഗ്രഹിക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെ തമ്പുരാനെ കൊണ്ട് തമ്പുരാനാൽ നിറയപ്പെടുന്ന ഒരു സമൂഹത്തിനെ ഇത് സാധിക്കുള്ളൂ എന്നുള്ള വലിയ ബോധ്യം അവരിൽ ഉണർത്താൻ വേണ്ടിയും തന്നാലാവും വിധവും തൻ്റെ സമൂഹത്തിൽ പല മാർഗങ്ങളിലൂടെ ഇവരെ നയിക്കുന്ന ഒരു വ്യക്തിയാവുമ്പോൾ എപ്പോഴും അദ്ദേഹത്തിൻ്റെ കരം, മോശ എത്രമാത്രം ദൈവസന്നിധിയിലേക്ക് കരമുയർത്തി തൻ്റെ ജനത്തിന് വേണ്ടി കണ്ണുനീരൊഴുക്കിയോ അതേപോലെ ഇദ്ദേഹവും രാത്രി യാമങ്ങളിൽ പോലും ഉണർന്നിരുന്ന തമ്പുരാൻ്റെ മുൻപിൽ കരങ്ങളുയർത്തി നെഞ്ചത്തടിച്ച് പ്രാർത്ഥിച്ച ഒരു പിതാവായിരുന്നു എന്നുള്ളതാണ് ഇവിടെ എനിക്ക് പറയാൻ സാധിക്കുന്നത്. ആ ഒരു തരത്തിൽ തീർച്ചയായിട്ടും മോശയെ പോലെ, ഇന്നിൻ്റെ ഒരു മോശയെ പോലെ ജനത്തെ നയിച്ച ആത്മീയമായ ഉണർവ് നൽകിയ ഐക്യത്തിന് പ്രവാചകനായ ഒരു വലിയ വ്യക്തിത്വത്തെ പരിചയപ്പെടുത്തുവാനാണ് അല്ലെങ്കിൽ അതിന് അനുഭവം പങ്കുവെക്കുന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട്.
മദർ, നമുക്കറിയാം ഇന്നത്തെ കാലഘട്ടത്തിലാണെങ്കിൽ പോലും പെൺകുട്ടികളെ സ്വന്തം അപ്പനോ അമ്മയോ പുറത്തേക്ക് കൊണ്ടിറങ്ങുന്ന അത്രയും വലിയൊരു വെല്ലുവിളിയിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ നയിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ആയിരത്തി തൊള്ളായിരങ്ങളിൽ ഒരു വൈദികനോടൊപ്പം പത്തൊൻപത് പെൺകുട്ടികളെ വിടുക എന്നത് ഏറ്റവും വലിയൊരു ചോദ്യചിഹ്നമായി ഒരുപക്ഷെ അന്ന് ഉയർന്നു വന്നു കാണാം. എങ്കിലും അവിടെ ഒരു വ്യക്തിപ്രഭാവം പിതാവിൻ്റെത് എടുത്തു നിൽക്കുന്നുണ്ട്, അല്ലെങ്കിൽ അത് ഏറ്റവും ശോഭയോടെ തെളിഞ്ഞു നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു വ്യക്തിപ്രഭാവത്തിലേക്കുള്ള യാത്ര, അല്ലെങ്കിൽ ആ മനുഷ്യനിൽ കണ്ട ഒരു വിശ്വാസം, ഇതൊക്കെയും ഒന്ന് വിവരിച്ച് പറയാമോ?
നമുക്കറിയാം, അന്ന് കേരളത്തിൻ്റെ ആണേലും ഇന്ത്യയുടെ ആണേലും സാമൂഹിക സാംസ്കാരിക ചുറ്റുപാടുകൾ അല്ലെ രാഷ്ട്രീയമായ ചുറ്റുപാടുകളിൽ സ്ത്രീജനങ്ങളുടെ ഒരു സ്ഥാനം എപ്രകാരമായിരുന്നു. സ്ത്രീകൾ സമൂഹത്തെ നയിക്കുന്നതിൽ മുൻകി മുന്നിട്ട് നിന്ന ചരിത്രവും നമുക്കുണ്ട്. എങ്കിലും സാധാരണ സ്ത്രീകൾ ഭവനത്തിൻ്റെ ഉള്ളറയിൽ ഒതുങ്ങിക്കൂടിയിരുന്ന ഒരു കാലഘട്ടമാണ്. അതുപോലെ തന്നെ വിദ്യാഭ്യാസത്തിന് അത്രയും പ്രാധാന്യം യു യുവാക്കളെ പോലെ കിട്ടിക്കൊണ്ടിരുന്ന ഒരു കാലഘട്ടമല്ലായിരുന്നുവല്ലോ. അപ്പോൾ ഒരു സഭയുടെ ഉന്നമനത്തിനെന്നോണം അല്ലെങ്കിൽ അദ്ദേഹത്തെ ആ ഒരു ഉന്നമനത്തിലേക്ക് കൊണ്ടുവരുവാനുള്ള ചിന്തയിൽ അദ്ദേഹത്തിന് യുവാക്കൾക്ക് വിദ്യാഭ്യാസം നൽകുന്നതോടൊപ്പം സ്ത്രീ ജനങ്ങൾക്കും വിദ്യാഭ്യാസം നൽകിയാൽ സമൂഹത്തെ ഏറ്റവും അധികം ഉണർത്തുവാൻ ഈ വിഭാഗത്തിന് സാധിക്കുമെന്നുള്ള വലിയൊരു ഒരു ചിന്ത അദ്ദേഹത്തിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. അത് പ്രമാണിച്ചാണ് നല്ല സമ്പന്നതയുള്ള കുടുംബങ്ങളിൽ ചെന്ന് കുട്ടികളെ ആവശ്യപ്പെടുമ്പോൾ ആ മാതാപിതാക്കൾ ഇവരോടൊപ്പം വിടുക എന്ന് പറയുന്നത് ഈ ഒരു ഒരു സംശയം ആരിലും ഉണർത്തുന്നതാണ്. എങ്കിലും സഭയുടെ ഉന്നമനത്തിന് വേണ്ടി ചെറുപ്പകാലം മുതൽ സമർത്ഥനായ ഒരു വ്യക്തി ആത്മീയമായ ഉണർവോടും ചങ്കൂറ്റത്തോടും കൂടി മുന്നോട്ട് നോ നീങ്ങുന്നത് ജനം കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ, അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. സഭാ സമൂഹങ്ങൾക്ക്, സഭാ മക്കൾക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും ഇദ്ദേഹത്തിലൂടെ ഒരു വലിയ കാര്യം സാധ്യതമാകും എന്നുള്ളൊരു വിശ്വാസം ജനങ്ങളിൽ ഉളവാക്കി കഴിഞ്ഞിരുന്നു. അപ്പോൾ ചെന്ന് ചോദിക്കുമ്പോൾ തീർച്ചയായിട്ടും ഇദ്ദേഹത്തിൻ്റെ കരങ്ങളിൽ സുരക്ഷിതമായിരിക്കും, ആ കൊണ്ടുപോകുന്ന അദ്ദേഹത്തിൻ്റെ ലക്ഷ്യപ്രാപ്തിക്ക് തീർച്ചയായിട്ടും തങ്ങളുടെ മക്കൾ ഏത് തരത്തിലും സുരക്ഷിതരായിരിക്കും എന്നുള്ളൊരു വലിയ ബോധ്യവും സമൂഹത്തിന് ഉന്നമനത്തിന് ഈ കുഞ്ഞുങ്ങൾ ഉപകാരപ്രദമാകുമെന്നുള്ള വലിയ ആ ഒരു ബോധ്യവും മാതാപിതാക്കളിൽ ഉണർത്തുമാറായിരുന്നു അദ്ദേഹത്തിൻ്റെ ഒരു ജീവിത രീതിയും ശൈലിയും കുഞ്ഞിലെ മുതലുള്ള വളർച്ചയും അവർ കണ്ടെത്തിയത്. ആ ഒരു സാഹചര്യത്തിലാണ് ഒരു നമുക്കറിയാം ദൂരെ അടുത്തുള്ള സാഹചര്യങ്ങളിലുമല്ല ദൂരെ സ്ഥലങ്ങളിലേക്കാണ് ഈ സ്ത്രീ ജനങ്ങൾ ഇവരെ കൊണ്ടുപോകുന്നത്. ഇംഗ്ലീഷ് വിദ്യാഭ്യാസവും അതോടൊപ്പം ഉന്നത വിദ്യാഭ്യാസവും നൽകുന്നതിന് വേണ്ടിയിട്ട് അവരെ കൊണ്ടുപോയി. ഈ ഒരു വിശ്വാസ്യത ഉള്ള ഉണർത്തിയത് തന്നെ അദ്ദേഹത്തിലുള്ള ആത്മീയമായ ഉണർവിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് പറയുന്നതിൽ സന്തോഷമുണ്ട്.
സന്യാസം സന്ത്യാഗമെന്നു പഠിപ്പിച്ച ധന്യഗുരു നമോവാഗം. സന്യാസം സന്ത്യാഗമെന്നു പഠിപ്പിച്ച ധന്യഗുരു നമോവാഗം.